ലോകത്തിലെ പ്രധാന ഗോൾഡ് ഹബ്ബാണ് ദുബായ്. പരിശുദ്ധ സ്വർണം, നികുതിയിളവ്, വൈവിധ്യമാർന്ന ഡിസൈൻ ഇവയെല്ലാം ദുബായിലെ സ്വർണത്തെ ആകർഷകമാക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇവിടെയെത്തുന്ന മലയാളികൾ ഉൾപ്പെടെയുള്ള വിനോദസഞ്ചാരികൾ ഒരു ഗ്രാം സ്വർണമെങ്കിലും വാങ്ങാൻ ശ്രമിക്കുന്നത്. എന്നാൽ അടുത്തിടെ സ്വർണത്തിന്റെ വില വർധിച്ചതോടെ ദുബായിലെ സ്വർണ വിപണിക്കും തിരിച്ചടി നേരിടുന്നു. ആളുകൾ സ്വർണം വാങ്ങുവാൻ മടിക്കുകയാണെന്നാണ് വ്യാപാരികൾ പറയുന്നത്. വിലയിൽ നേരിയ കുറവുണ്ടാകുമ്പോൾ മടി മാറ്റി വെച്ച് ഒരു പവനെങ്കിലും വാങ്ങാൻ എത്തുന്നവർ കുറവല്ലെന്നും ഇവർ ചൂണ്ടിക്കാണിച്ചു. വില കുറഞ്ഞതോടെ വലിയ ആവേശത്തിലാണ് ഉപഭോക്താക്കൾ. ഒന്ന് മുതൽ രണ്ട് പവൻ വരെയുള്ള സാധാരണ ഡിസൈനിലെ ആഭരണങ്ങൾ വാങ്ങാൻ ഉപഭോക്താക്കൾ തയ്യാറുമാണെന്ന് വ്യാപാരികൾ പറയുന്നു. ഇതോടൊപ്പം തന്നെ സെയിൽ ഓഫർ കൂടി ഉപയോഗപ്പെടുത്താനായാൽ കുറഞ്ഞ വിലയിൽ സ്വർണം സ്വന്തമാക്കാനാകും. മൂന്ന് ദിവസത്തെ സെയിൽ ആണ് രാജ്യത്ത് നടക്കുന്നത്. വില ഉയർന്നപ്പോൾ ആഭരണം വാങ്ങാൻ മടിക്കുന്നവരെ ജ്വല്ലറിയിൽ എത്തിക്കുക കൂടി ലക്ഷ്യം വച്ചാണ് ജ്വല്ലറികൾ സെയിൽ പ്രഖ്യാപിച്ചത്. ഇരുപത്തിയേഴ് വരെയാണ് സെയിൽ നടക്കും. പഴയ കളക്ഷനും പുതിയ കളക്ഷനും ഓഫർ ലഭിക്കും. പഴയ കളക്ഷനുകൾക്ക് മുപ്പത് മുതൽ അമ്പത് ശതമാനം വരെ കിഴിവുകൾ ജ്വല്ലറികൾ നൽകുന്നുണ്ട്. കൂടാതെ പുതിയ ഡിസൈനുകൾക്ക് പത്ത് ശതമാനം വരെയുള്ള ഓഫറുമുണ്ട്. ഓഫറുകൾ പ്രഖ്യാപിക്കുമ്പോൾ മാത്രമാണ് ഉപഭോക്താക്കൾ ഈ സമയത്ത് കൂടുതലായി വാങ്ങാൻ തയ്യാറാവുന്നതെന്നും വ്യാപാരികൾ പറയുന്നു.